കർത്താവ് മോശിയോടും അഹ്റോനോടും അരളി ചെയ്തു ഇസ്രായേൽ ജനത്തോട് പറയുക ആർക്കെങ്കിലും ശുക്ലസ്രാവമുണ്ടായാൽ അവൻ അതിനാൽ അശുദ്ധനായിരിക്കും ശുക്ലസ്രാവത്താലുള്ള അശുദ്ധിയെ സംബന്ധിക്കുന്ന നിയമം ഇതാണ് അവൻ്റെ ശരീരത്തിൽ നിന്ന് ശുക്ലം ഒഴുകുകയോ ഒഴുക്ക് നിലച്ചു പോവുകയോ ചെയ്താലും അവനിൽ അത് അശുദ്ധിയാണ് അവൻ കിടക്കുന്ന കിടക്കയും ഇരിക്കുന്ന ഇടങ്ങളുമെല്ലാം അശുദ്ധമായിരിക്കും അവൻ്റെ കിടക്ക തൊടുന്നവൻ വസ്ത്രമലക്കുകയും കുളിക്കുകയും വേണം അവൻ വൈകുന്നേരം വരെ അശുദ്ധനായിരിക്കും അവൻ ഇരുന്ന സ്ഥലത്ത് ആരെങ്കിലും ഇരുന്നാൽ അവനും വസ്ത്രങ്ങൾ അലക്കി കുളിക്കണം വൈകുന്നേരം വരെ അവൻ അശുദ്ധനായിരിക്കും അവൻ്റെ ശരീരത്തിൽ തൊടുന്നവനും വസ്ത്രം അലക്കി കുളിക്കണം വൈകുന്നേരം വരെ അവൻ അശുദ്ധനായിരിക്കും അവൻ ശുദ്ധിയുള്ള ആരുടെയെങ്കിലും മേൽ തുപ്പിയാൽ അവനും വസ്ത്രമലക്കി കുളിക്കണം അവൻ വൈകുന്നേരം വരെ അശുദ്ധനായിരിക്കും അവൻ ഇരുന്ന് യാത്ര ചെയ്യുന്ന ജീനിയും അശുദ്ധമായിരിക്കും അവന്റെ കിടക്കയ്ക്ക് കീഴെയുള്ള എന്തിനെയെങ്കിലും സ്പർശിക്കുന്നവൻ വൈകുന്നേരം വരെ അശുദ്ധനായിരിക്കും അവൻ കൈകഴുകാതെ ആരെയെങ്കിലും സ്പർശിച്ചാൽ അവനും വസ്ത്രമലക്കി കുളിക്കണം വൈകുന്നേരം വരെ അവൻ അശുദ്ധനായിരിക്കും അവൻ സ്പർശിക്കുന്ന മൺപാത്രം ഉടച്ചു കളയണം മരപ്പാത്രമെങ്കിൽ അത് കഴുകണം അവൻ സ്രാവം മാറി ശുദ്ധിയുള്ളവനാകുമ്പോൾ ശുദ്ധീകരണത്തിനായി ഏഴ് ദിവസം നിശ്ചയിച്ച് തൻ്റെ വസ്ത്രങ്ങൾ അലക്കുകയും ഒഴുക്കുള്ള വെള്ളത്തിൽ കുളിക്കുകയും വേണം അപ്പോൾ അവൻ ശുദ്ധിയുള്ളവനാകും എട്ടാം ദിവസം അവൻ രണ്ട് ചെങ്ങാലികളെയോ രണ്ട് പ്രാവിൻ കുഞ്ഞുങ്ങളെയോ കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമാഗമ കൂടാരത്തിൻ്റെ വാതിൽക്കൽ കൊണ്ടുവന്ന് പുരോഹിതനെ ഏൽപ്പിക്കണം പുരോഹിതൻ അവയിലൊന്നിനെ പാപപരിഹാര ബലിയായും മറ്റതിനെ ദഹനബലിയായും അർപ്പിക്കണം അങ്ങനെ അവൻ്റെ ശുക്ലസ്രാവത്തിന് പുരോഹിതൻ അവന് വേണ്ടി കർത്താവിൻ്റെ മുമ്പിൽ പരിഹാരം ചെയ്യണം ഒരുവന് ബീജസ്രവണമുണ്ടായാൽ അവൻ വെള്ളത്തിൽ കുളിക്കണം അവൻ വൈകുന്നേരം വരെ അശുദ്ധനായിരിക്കും ബീജം വീണ വസ്ത്രങ്ങളും തുകലുമെല്ലാം വെള്ളം കൊണ്ട് കഴുകണം അവ വൈകുന്നേരം വരെ അശുദ്ധമായിരിക്കും ഒരാൾ സ്ത്രീയോടുകൂടി ശയിക്കുകയും ഉണ്ടാവുകയും ചെയ്താൽ ഇരുവരും കുളിക്കണം വൈകുന്നേരം വരെ അവർ അശുദ്ധരായിരിക്കും സ്ത്രീക്ക് മാസമുറയനുസരിച്ച് രക്തസ്രാവം ഉണ്ടായാൽ ഏഴ് ദിവസത്തേക്ക് അവൾ അശുദ്ധയായിരിക്കും അവളെ സ്പർശിക്കുന്നവരെല്ലാം വൈകുന്നേരം വരെ അശുദ്ധരായിരിക്കും അശുദ്ധിയുടെ ദിനങ്ങളിൽ കിടക്കാനോ ഇരിക്കാനോ അവൾ ഉപയോഗിക്കുന്ന വസ്തുക്കളെല്ലാം അശുദ്ധമായിരിക്കും ആരെങ്കിലും അവളുടെ കിടക്കയെ സ്പർശിച്ചാൽ അവൻ തൻ്റെ വസ്ത്രങ്ങൾ അലക്കി കുളിക്കണം വൈകുന്നേരം വരെ അവൻ അശുദ്ധനായിരിക്കും അവൾ ഇരുന്ന എന്തിലെങ്കിലും സ്പർശിക്കുന്നവൻ തന്റെ വസ്ത്രങ്ങൾ അലക്കി കുളിക്കണം അവൻ വൈകുന്നേരം വരെ അശുദ്ധനായിരിക്കും അവളുടെ കിടക്കയിലോ ഇരിപ്പിടങ്ങളിലോ തൊടുന്നവൻ വൈകുന്നേരം വരെ അശുദ്ധനായിരിക്കും ആരെങ്കിലും അവളോടുകൂടെ ശയിച്ചാൽ അവളുടെ അശുദ്ധി അവനിലും ഉണ്ടാവുകയും അവൻ ഏഴു ദിവസത്തേക്ക് അശുദ്ധനായിരിക്കുകയും ചെയ്യും അവൻ കിടക്കുന്ന ഏത് കിടക്കയും അശുദ്ധമാകും സ്ത്രീക്ക് ഋതുകാലത്തല്ലാതെ വളരെ ദിവസത്തേക്ക് രക്തസ്രാവം ഉണ്ടാവുകയോ അശുദ്ധിയുടെ ദിവസങ്ങൾ കഴിഞ്ഞിട്ടും രക്തസ്രാവം നീണ്ടു നിൽക്കുകയോ ചെയ്താൽ പോലെ ഈ ദിവസങ്ങളിലെല്ലാം അവൾ അശുദ്ധയായിരിക്കും രക്തസ്രാവമുള്ള ദിവസങ്ങളിൽ അവൾ കിടക്കുന്ന കിടക്കയെല്ലാം ഋതുകാലത്തെന്നതുപോലെ അശുദ്ധമായിരിക്കും അവളിരിക്കുന്നിടമെല്ലാം ഋതുകാലത്തെന്നതുപോലെ അശുദ്ധമായിരിക്കും ഇവ സ്പർശിക്കുന്നവൻ അശുദ്ധനായിരിക്കും അവൻ തൻ്റെ വസ്ത്രങ്ങൾ അലക്കി കുളിക്കണം വൈകുന്നേരം വരെ അവൻ അശുദ്ധനായിരിക്കും രക്തസ്രാവം മാറിയാൽ ഏഴ് ദിവസത്തേക്ക് കൂടി അവൾ കാത്തിരിക്കണം അതിനുശേഷം അവൾ ശുദ്ധിയുള്ളവളായിരിക്കും എട്ടാം ദിവസം അവൾ രണ്ട് ചെങ്ങാലികളെയോ രണ്ട് പ്രാവിൻ കുഞ്ഞുങ്ങളെയോ സമാഗമ കൂടാരത്തിൻ്റെ വാതിൽക്കൽ കൊണ്ടുവന്ന് പുരോഹിതനെ ഏൽപ്പിക്കണം പുരോഹിതൻ അതിലൊന്നിനെ പാപപരിഹാരപരിയായും മറ്റേതിനെ ദഹനബലിയായും അർപ്പിക്കണം അവളുടെ രക്തസ്രാവം മൂലമുള്ള അശുദ്ധിക്ക് പുരോഹിതൻ അവൾക്ക് വേണ്ടി കർത്താവിന് മുമ്പിൽ പാവപരിഹാരം ചെയ്യണം ഇങ്ങനെ ഇസ്രായേൽ ജനങ്ങളുടെ ഇടയിലുള്ള എൻ്റെ കൂടാരം അശുദ്ധമാക്കി തങ്ങളുടെ അശുദ്ധിയിൽ അവർ മരിക്കാതിരിക്കേണ്ടതിന് നീ അവരെ അശുദ്ധിയിൽ നിന്ന് അകറ്റണം ശുക്ലസ്രാവമോ ബീജസ്രാവമോ മൂലം അശുദ്ധരാകുന്നവർക്കുള്ള നിയമമാണ് ഇത് മാസമുറ മൂലം അശുദ്ധിയായവൾക്കും സ്രാവമുള്ള പുരുഷനും സ്ത്രീക്കും അശുദ്ധിയായ സ്ത്രീയോടുകൂടെ ശയിക്കുന്നവനും ഉള്ളതാണ് ഈ നിയമം